സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഒരു പദ്ധതിയാണ് Mandahasam എന്നൊരു പദ്ധതി. പ്രായമായവർക്ക് പതിനായിരം രൂപ വരെ ചികിത്സാ സഹായം ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്. അത് പല്ല് മാറ്റൽ ശസ്ത്രക്രിയയൊക്കെ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒരു പദ്ധതിയാണ്. സർക്കാർ അംഗീകരിച്ച ഡെന്റൽ ഹോസ്പിറ്റൽ മുഖേന നമുക്ക് ഈ ഒരു ശസ്ത്രക്രിയ ചെയ്യാൻ സാധിക്കും. പ്രത്യേകം ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, B P L A A Y കാർഡുള്ളവർക്കാണ് ഈ ആനുകൂല്യം കൈപ്പറ്റാൻ കഴിയുക. അതേപോലെ ഡെന്റൽ ഡോക്ടർമാരുടെ, ഡെന്റലുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഒരു സത്യാമൂലം സർട്ടിഫിക്കറ്റും നിങ്ങൾ നേടിയെടുക്കണം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിസംബർ മുപ്പ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിൻ്റെ മുമ്പായി നിങ്ങൾ ഈ അപേക്ഷ കൊടുത്തിരിക്കണം. ഇത് അറിയാത്തതിൻ്റെ പേരിൽ ഈ ഒരു അപേക്ഷ കൊടുക്കാതിരിക്കരുത്. നിങ്ങൾ അർഹനാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ അപേക്ഷ കൊടുത്ത് ഈ ആനുകൂല്യം നിങ്ങൾക്കുള്ളതാണ്. അത് നിങ്ങൾ വാങ്ങിയെടുക്കാൻ നിങ്ങൾ ആദ്യം ഇതിൻ്റെ അപേക്ഷകൾ കൊടുക്കുക. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി പോർട്ട് വഴിയാണ് ഈ അപേക്ഷ ഓൺലൈനായിട്ട് കൊടുക്കേണ്ടത്. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ടും ഈ അപേക്ഷകളൊക്കെ കൊടുക്കുക, ആനുകൂല്യം കൈപ്പറ്റുകയും ചെയ്യുക. വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയുമായിട്ട്. ബൈ.